വലതുപക്ഷ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയത്തെ വെറും കച്ചവടമായി കാണുന്നു എന്നത് കേവലം ഇടതുപക്ഷത്തിന്റെ ആരോപണം മാത്രമാണെന്നാണ് വലതുപക്ഷ പാർട്ടികൾ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ വലതുപക്ഷത്ത് നിന്ന് തന്നെ അതിന് അടിവരയിടുന്ന നിരീക്ഷണങ്ങൾ ഉയർന്നു വരുന്നു. ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്നും അത് നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത് സി പി ഐ എം ആണ്. ഇലക്ട്രൽ ബോണ്ട് വഴി നയാ പൈസ ആരിൽ നിന്നും സ്വീകരിക്കാത്തതും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാത്രമാണ്. എന്നാൽ രാജ്യം ഭരിക്കുന്ന ബി ജെ പി അതുവഴി സമാഹരിച്ചത് നിലവിൽ പുറത്തു വന്ന കണക്കുകൾ പ്രകാരം മാത്രം ആറായിരത്തി അഞ്ഞൂറിലധികം കോടി രൂപയാണ്. ഇത് ഇലക്ട്രൽ ബോണ്ട് വഴി മാത്രം സമാഹരിച്ചതാണ്. മറ്റു രീതിയിൽ ഇതിന്റെ എത്ര മടങ്ങ് കൈക്കലാക്കി കാണുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം മോദിയുടെ അടുത്ത ചങ്ങാതിമാരായ അദാനി അടക്കമുള്ള നിരവധി കോർപ്പറേറ്റുകളുടെ പേരിലുള്ള ബോണ്ടുകൾ നിലവിൽ പുറത്തു വന്ന ലിസ്റ്റിലില്ല. എന്ന് വെച്ചാൽ അവരുടെ തുക മറ്റേതെങ്കിലും രീതിയിൽ കൈക്കലാക്കി കാണുമെന്ന് ഊഹിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇങ്ങനെ കിട്ടുന്ന പണത്തിന്റെ നല്ലൊരു ശതമാനവും ബി ജെ പി മറ്റു പാർട്ടികളുടെ, വിശിഷ്യ കോൺഗ്രസിന്റെ എം എൽ എമാരെയും എം പിമാരെയും നേതാക്കന്മാരെയും വിലക്ക് വാങ്ങിക്കാനാണ് ഉപയോഗിക്കുന്നത് എന്നതൊരു വസ്തുതയാണല്ലോ. കൂടാതെ കോൺഗ്രസ് നേതാക്കന്മാരുടെ അടങ്ങാത്ത അധികാര കൊതിയും അത്തരക്കാരെ പെട്ടെന്ന് ബി ജെ പിയിലെത്തിക്കുന്നു. ഇത് മനസ്സിലാക്കിയ കേരളത്തിലെ ബി ജെ പി നേതാവാണ് സി കെ പി എന്ന ചുരുക്കപ്പേരിൽ അറിയുന്ന C K Padmanabhan. B J പിയുടെ ദേശീയ സമിതി അംഗവും മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ സി കെ പത്മനാഭൻ കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞത് വലതുപക്ഷ നേതാക്കൾ നാളിതുവരെ തുറന്നു പറയാൻ മടിച്ച വസ്തുതകളാണ്. എ കെ ആന്റണിയുടെ മകൻ വന്നു, ലീഡർ കെ കരുണാകരന്റെ മകൾ വന്നു, ഇനി ഉമ്മൻചാണ്ടിയുടെ മകൻ കൂടിയെത്തണം. അത് സംഭവിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഈ പോക്കു പോയാൽ അതിന് സാധ്യതയില്ലേ? പരിവർത്തനം വന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ രംഗമാണ് മുന്നിലുള്ളത് എന്നാണ് കഴിഞ്ഞ ദിവസം പരിഹാസ രൂപേണ അദ്ദേഹം പറഞ്ഞത്. കോൺഗ്രസ് നേതാക്കളെ അധികാരം കാണിച്ച് കൊതിപ്പിച്ച് ബി ജെ പിയിൽ എത്തിക്കുന്ന പ്രവണതയിലൂടെ കോൺഗ്രസ് മുക്ത ഭാരതമല്ല ബി ജെ പി പ്രാവർത്തികമാക്കേണ്ടത്, മറിച്ച് കോൺഗ്രസ് മുക്ത ബി ജെ പി ആണെന്നാണ്. ഈ പശ്ചാത്തലത്തിലാണ് P K P C K പിയുടെ പ്രസ്താവനയോട് മാധ്യമപ്രവർത്തകനും സി പി എമ്മിന്റെ രാജ്യസഭാ എം പി കൂടിയായ സഖാവ് johnbrittas പ്രതികരിച്ചത്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ദേശീയ അധ്യക്ഷന്റെ ഗുരുതരമായ ആരോപണങ്ങളോട് നമ്മുടെ മാധ്യമങ്ങൾ പുലർത്തുന്ന സമീപനത്തെയും നിശിതമായി വിമർശിക്കുന്നുണ്ട് ശ്രീ johnbrittas.
Kerala രാഷ്ട്രീയത്തിൽ പരിചയപ്പെടുത്തൽ വേണ്ടാത്ത നേതാവാണ് സി കെ പത്മനാഭൻ. എനിക്ക് ഏറെക്കാലമായി അദ്ദേഹത്തെ നന്നായി അറിയാം. എൻ്റെ നാട്ടുകാരൻ കൂടിയാണ്. രാഷ്ട്രീയ വിയോജിപ്പുകൾക്കിടയിലും സൗഹൃദം സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ വിഷയം ഇതൊന്നുമല്ല. സി കെ പി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ ചില കാര്യങ്ങളിൽ അടിവരയിടാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്.
മതസൗഹാർദ്ദവും സാഹോദര്യവും ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും കേൾക്കാൻ ആഗ്രഹിക്കുന്ന, എന്നാൽ ബി ജെ പിയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത വാക്കുകളാണ് സി കെ പിയിൽ നിന്നും കഴിഞ്ഞ ദിവസമുണ്ടായത്. ബി ജെ പി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തിന് മുഖമടച്ചുള്ള പ്രഹരമായിരുന്നു സി കെ പിയുടെ ഓരോ വാചകവും. അദ്ദേഹത്തിൻ്റെ പ്രതിപാദനം ചുരുക്കി പറഞ്ഞാൽ ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചുള്ളതാണ്. മൂല്യബോധമുള്ള രാഷ്ട്രീയം അസ്തമിക്കുന്നു. കോൺഗ്രസ് മുക്ത ഭാരതമല്ല, കോൺഗ്രസ് മുക്ത ബി ജെ പി എന്നത് മുദ്രാവാക്യം ആക്കേണ്ട സമയമായി. മുസ്ലിം വിദ്വേഷം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ ഹീനവും അപകടകരവുമാണ്. സ്നേഹിക്കാൻ ഇത്രത്തോളം അറിയാവുന്ന മറ്റൊരു വിഭാഗവും മുസ്ലിങ്ങളെ പോലെ വേറെ ഉണ്ടാകില്ല
മുസ്ലിം വിരുദ്ധത നമ്മുടെ നാട്ടിലെ സൗഹാർദ്ദത്തിന് തകരാറുണ്ടാക്കും എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ചൊരു പ്രയോജനവും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. പക്ഷെ ഇന്നെനിക്കറിയാം, ഇത്രയും സ്നേഹിക്കാൻ സ്നേഹിച്ച ചങ്ക് പറിച്ചു കൊടുക്കാൻ കഴിയുന്ന ആളുകൾ മലപ്പുറം ജില്ലയിലാണ്. പിന്നെ ജനങ്ങൾ ഇത്രയധികം സ്നേഹിക്കുന്ന ആളുകൾ, നൂറുകണക്കിന് ചെറുപ്പക്കാരായിട്ടുള്ള മുസ്ലിം യുവാക്കന്മാർ എൻ്റെ സുഹൃത്തുക്കൾ, നമുക്കവരെ ആശ്രയിക്കാം, നമുക്കവരെ വിശ്വസിക്കാം. പക്ഷെ നമ്മൾ ഇന്ന് നമ്മുടെ ജീവിത യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെ ഒക്കെ നമ്മൾ സംശയത്തോടു കൂടി നോക്കേണ്ട കാര്യം എന്താ? ഇപ്പം നമ്മൾ അയൽവാസികൾ അങ്ങോട്ട്, ഇത് ഉത്തരേന്ത്യയല്ല, തൊട്ടടുത്ത് മുസ്ലിം, ഇപ്പുറത്ത് ക്രിസ്ത്യാനി, നമ്മളിങ്ങനെ ഒരുമിച്ച് നിൽക്കുകയാണ്. പെരുന്നാൾ വരുമ്പോഴും ഓണം വരുമ്പോഴും പിന്നെ ക്രിസ്മസ് വരുമ്പോഴും ഒക്കെ ഭക്ഷണ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് നമ്മുടെ കേരള സമൂഹം. ആ കേരള സമൂഹത്തിൻ്റെ വ്യവസ്ഥ, ആ സുന്ദരമായ വ്യവസ്ഥ, അതിനെ പോറലേൽപ്പിക്കുന്ന ഏത് സിദ്ധാന്തം ആര് കൊണ്ടുവന്നാലും കൊണ്ടുവന്നവർ പരാജയപ്പെടുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
എന്നിങ്ങനെ പോകുന്നു സി കെ പിയുടെ വാക്കുകൾ. സി കെ പി ഇതാദ്യമായിട്ടല്ല മനസ്സ് തുറക്കുന്നത്. ചെഗുവേരയെയും എ കെ ജിയെയും ആക്ഷേപിച്ച ഘട്ടത്തിൽ അമർഷത്തോടെ അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. എന്നെ ഇപ്പോൾ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമുണ്ട്. നമ്മുടെ മാധ്യമങ്ങളുടെ നിശബ്ദതയാണ്. നിർണായകമായ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ വന്നു നിൽക്കെ കേന്ദ്ര ഭരണകക്ഷിയുടെ ദേശീയ സമിതി അംഗവും എന്തിനേറെ മുൻ സംസ്ഥാന അധ്യക്ഷനുമായ നേതാവ് ആ പാർട്ടിയുടെ രാഷ്ട്രീയത്തെയും സമീപനത്തെയും തുറന്നെതിർത്തപ്പോൾ ഫോളോ അപ്പ് എന്ന അടിസ്ഥാന മാധ്യമ തത്വം എന്തുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ വിസ്മരിച്ചു? ലളിതമാക്കാം. ഇടതുപക്ഷത്തെ ഒരു നേതാവാണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയതെന്ന് സങ്കല്പിക്കുക. പിന്നീട് ഏതൊരു ദേശീയ പ്രാദേശിക നേതാവിനെ കണ്ടാലും മാധ്യമങ്ങൾ ആദ്യമുയർത്തുക ആ പ്രശ്നമായിരിക്കും. പ്രധാനമന്ത്രി മോദി മുതൽ സുരേന്ദ്രൻ വരെയുള്ളവരോട് യഥാർത്ഥത്തിൽ ആദ്യം ചോദിക്കേണ്ട ചോദ്യം സി കെ പിയുടെ പ്രതികരണത്തെക്കുറിച്ചാണ്.
അത്തരമൊരു പ്രക്രിയ ആരെങ്കിലും നമ്മുടെ മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് കാണുകയുണ്ടായോ? സി കെ പി പറഞ്ഞ കാര്യങ്ങളെ സർവാത്മന സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ അത് സൃഷ്ടിക്കേണ്ടിയിരുന്ന സംവാദം ഇല്ലാതെ പോകുന്നത് മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് കൊണ്ടാണ് എന്ന് പറയാതെ വയ്യ.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.